കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ. ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. തമ്പനയിൽ കണ്ടതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെക്ഷനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ മരുമകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള മാനസികമായോ ശാരീരികമായിട്ടുള്ള പീഡനങ്ങൾ ഭർത്താവിൻ്റെയോ ഭർത്താവിൻ്റെ വീട്ടുകാരുടെയോ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ അതിനെതിരെ അവർക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു നിയമമാണേത് domestic violence act 2005 എന്ന് പറയുന്നത്. എന്നാൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഭർത്താവ് വിദേശത്തോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംസ്ഥാനത്തോ ഒക്കെയാണ് താമസിക്കുന്നതെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കണ്ടീഷനിൽ നിൽക്കുകയാണ് എന്ന് വിചാരിക്കുക. ഈ സമയത്ത് മരുമകൾക്ക് ഭർത്താവിൻ്റെ വീട്ടുകാരുടെ ഈ എന്താ പറയുക മെൻ്റൽ അല്ലെങ്കിൽ ഫിസിക്കൽ ടോർച്ചറിങ് മൂലം ആ ഒരു കൂട്ടുകുടുംബത്തിൽ നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വരികയാണ് എന്നുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് തീർച്ചയായും ഓൾട്ടർനേറ്റീവ് അക്കോമഡേഷൻ എന്ന് പറയുന്ന ഒരു സംഭവം ഉപയോഗിക്കുവാനായിട്ട് DV ആക്ടിൽ പറ്റും. അതായത് സെക്ഷൻ 19(1)(f) പ്രകാരം. അങ്ങനെ 19(1)(f) പ്രകാരം ഒരു കേസ് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു വാടക വീടോ അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റോ ഏതെങ്കിലും ഭർത്താവിനോട് പറഞ്ഞുകൊണ്ട് മേടിക്കുവാനും വാടകയ്ക്ക് എടുക്കുവാനും അവിടെ പോയി താമസിക്കുവാനുമായിട്ടുള്ള ഒരു പെർമിഷനും താമസിക്കുവാൻ ആവശ്യമായിട്ടുള്ള വാടക ചെലവും ഭർത്താവിൻ്റെ കയ്യിൽ നിന്നും കോടതി മേടിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരു കോടതി വിധി നമുക്കൊന്ന് നോക്കാം. വിധി ഇങ്ങനെയാണ്: Alternate accommodation, husband to pay additional ₹5,000 for alternate accommodation instead of sharing house with estranged wife എന്നാണ് പറയുന്നത്. The next point നോക്കാം. The court has the power to direct the husband to pay the wife a sum of money as an alternative to provide her with a shared residence എന്നാണ് പറയുന്നത്. ഈ ഒരു വിധി പ്രകാരം എന്ത് സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 6,000 രൂപ ഭാര്യയ്ക്ക് മെയിൻ്റനൻസ് ചാർജുമായിട്ടും 5,000 രൂപ വാടകയ്ക്കുള്ള സംഖ്യയുമായിട്ടും കോടതി വിധിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള സിറ്റുവേഷനിൽ നിൽക്കുന്ന ഏതെങ്കിലും എന്താ പറയുക സത്യസന്ധരായിട്ടുള്ള ശരിക്കും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ത്രീകളുണ്ട് എന്നുണ്ടെങ്കിൽ DV ആക്ടിലെ 19(1)(f) എന്ന് പറയുന്ന സെക്ഷൻ പ്രകാരം നിങ്ങൾക്കൊരു വാടക വീട്ടിലേക്ക് മാറുവാനും ആ വാടക വീടിൻ്റെ വാടകയും ചെലവും ഭർത്താവിൻ്റെ കയ്യിൽ നിന്നും മേടിക്കുവാനുമായിട്ടും അവകാശമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.